വയനാട്ടിൽ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ യൂത്ത് കോൺഗ്രസിന് അതൃപ്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജംഷീർ പള്ളിവയൽ, ജില്ലാ പ്രസിഡന്റ് അമൽ ജോയ് എന്നിവരെ ഒഴിവാക്കിയതിലാണ് അതൃപ്തി. മുൻ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ സംഷാദ് മരക്കാർക്കും സീറ്റ് നൽകിയിട്ടില്ല. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ ഇന്നാണ് പ്രഖ്യാപിക്കുക. ഫൈസൽ നെടുമ്പാല ചേരുന്നുണ്ട്. ഫൈസൽ, അവിടെയും അതൃപ്തി തീരുന്നില്ല. സീറ്റ് വിഭജനത്തിൽ എന്തൊക്കെ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു?
ധന്യ, വയനാട്ടിൽ കോൺഗ്രസ് ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് വൈകുകയാണ്. ഓരോ ദിവസവും പ്രഖ്യാപിക്കുമെന്ന് പറയുന്നതല്ലാതെ ഇവരുടെ ഉള്ളിലുള്ള തർക്കം തീരുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നമ്മൾ ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇന്നാണ് അവസാനമായി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നിലവിൽ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഒഴിവാക്കിയിട്ടുള്ള ഒരു പട്ടികയാണ് ഇന്ന് പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. അതിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കൾക്കൊക്കെ തന്നെ വലിയ അതൃപ്തിയുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ജഷീർ പള്ളിവേൽ, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അമൽ ജോയ് എന്നിവ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇത്തവണ സീറ്റ് നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു കാര്യം. അതിൽ നമ്മൾ എടുത്തു കാണേണ്ട ഇത് യുവാക്കളെ തഴഞ്ഞുകൊണ്ട് മുതിർന്ന നേതാക്കൾക്ക് അവസരം കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ അമൽ ജോയ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലം നൂൽപ്പുഴയിൽ എൽ ഡി എഫ് ഭരിച്ചിരുന്ന സീറ്റ് തിരിച്ചു പിടിച്ച ഒരു ആളാണ് അമൽ ജോയ്. അപ്പോൾ ഇത്തരത്തിൽ ഇത്തവണ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിനെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളെ ഒഴിവാക്കിയതിൽ കൊണ്ട് തന്നെ ആ തീർച്ചയായും അതിലേക്കാണ് ധന്യ വരുന്നത്.
സംഷാദ് മരക്കാറിനൊന്നും സീറ്റില്ല അല്ലേ?
സംഷാദ് മരക്കാർ നമുക്കറിയാം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി കഴിഞ്ഞ അഞ്ചു വർഷം നിലനിന്നിരുന്ന ഒരാളായിരുന്നു സംഷാദ് മരക്കാർ. സംഷാദ് മരക്കാരനും ഇത്തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ സീറ്റ് അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും യു യുവാക്കളെ തഴഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനം കോൺഗ്രസ് എടുത്തത് എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. ആ കാര്യത്തിലൊന്നും ഇതുവരെ കൃത്യമായി കൊണ്ടുള്ള ഒരു പ്രസ്താവന ഇതുവരെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. എന്തായാലും യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൃപ്തി പരസ്യമായിക്കൊണ്ട് തന്നെ അവർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പറയുകയാണ്. അവർക്ക് കൂടി ഒരു പ്രാതിനിധ്യം നൽകുന്ന ഒരു സീറ്റ് പ്രഖ്യാപനമായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ള ആവശ്യം കൂടി അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. സമരരംഗത്തായാലും പോരാട്ടത്തിന്റെ അല്ലെങ്കിൽ പാർട്ടിയുടെ ഏതൊരു പരിപാടിയായാലും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം എല്ലാ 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 കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്ന നേതാക്കന്മാരെ എന്തുകൊണ്ടാണ് ഒഴിവാക്കുന്നതെന്നുള്ള ഒരു ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്.
ശരി.